മിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് എല്ലും കപ്പയും. എല്ലും കപ്പയെന്നും പറയും, കപ്പ ബിരിയാണി എന്ന് പറയും, ഏഷ്യാഡെന്ന് പറയും, അങ്ങനെ പല പേരിലറിയപ്പെടുന്ന ഈ കപ്പ ബിരിയാണി. അപ്പോൾ കപ്പ ബിരിയാണി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. കപ്പ ഒന്ന് തൊലി കളഞ്ഞ് ഒന്ന് നുറുക്കിയെടുക്കാം. ഇനി അതിലേക്ക് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, സവോള, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇപ്പം ഞാൻ ആ കപ്പ നുറുക്കി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ആദ്യത്തെ ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് വീണ്ടും തിളപ്പിക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ കപ്പയ്ക്ക് കയ്പുണ്ടെങ്കിലും അങ്ങ് മാറും, ഇനി അല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് എടുത്തേക്കുന്ന ബീഫ് അല്പം എല്ലും നെയ്യും ഒക്കെയുള്ള ബീഫാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, മീറ്റ് മസാല, ഗരം മസാല, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതൊരു ചീനച്ചട്ടി ചൂടാക്കി വളരെ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം പൊടികൾ ഓരോന്നായി ചേർത്ത് തീ കുറച്ച് വെച്ച് വറുത്തെടുക്കണം. ഈ പൊടികളൊക്കെ വറുത്തെടുക്കുമ്പോൾ തീ കുറച്ച് വെക്കണം. പൊടി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലും കപ്പയും ടേസ്റ്റ് പോവും. ഇപ്പം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്ക് ആ മൂത്ത മണമൊക്കെ ഒന്ന് വരുന്നത് വരെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഗരം മസാല ചേർക്കുന്നുണ്ട്, എങ്കിലും ഞാനൊരു ഫ്ലേവറിനായിട്ട് രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികമായി പോവരുത്. ആ പൊടിയിലുള്ള ചെറിയ ചെറിയ കട്ടകളും തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം പൊടി ആ ചീനിച്ചട്ടിയിൽ തന്നെ വെക്കാതെ ഒന്ന് കോരി മാറ്റാം. അതല്ലെങ്കിൽ ആ ചീനിച്ചട്ടിയുടെ ചൂട് കൊണ്ട് പൊടി വീണ്ടും കരിഞ്ഞു പോകും. ഇനി കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിലേക്ക് സവോള, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ ചൂടാക്കിയ പൊടി അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഞാനൊന്ന് അരച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചു കൊടുത്താൽ ആ എല്ലും കപ്പയിൽ ഒരു തരിതരിപ്പില്ലാതിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ നന്നായിട്ട് അരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടങ്ങ് ഞെരടി കൊടുത്ത് യോജിപ്പിക്കാം. പറ്റുവാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെച്ചിരുന്നാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം കുക്ക് ചെയ്യുക. എല്ലൊക്കെ ഉള്ളത് കൊണ്ട് ഒരു പത്ത് വിസിലെങ്കിലും അടുപ്പിച്ച് ഇത് വേവിച്ചെടുക്കണം. ഇനി ഈ എല്ലും കപ്പയിലേക്കും അല്പം തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് അല്പം ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ ആദ്യമേ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടൊരു നാല് തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് അളവിൽ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കളറ് മാറ്റി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേ ആവാവുള്ളൂ. തീ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കളറ് മാറി വരും, പക്ഷെ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ഈ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു കിലുങ്ങുന്ന പരുവത്തിൽ വറുത്തെടുക്കണം.
ഇനി കപ്പ അധികം വെന്ത് പോവാതെ ദാ ഈ ഒരു പരുവത്തിലൊക്കെ വെന്തെടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ആവി കയറണം. ഇപ്പോൾ അതിൽ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി നന്നായിട്ട് ഇളക്കി കുഴച്ച് യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് നിങ്ങൾ ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കാവുന്നതാണ്. ഉപ്പ് കറക്റ്റാണെങ്കിൽ പിന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാം. സാധാരണ എല്ലാവരും എല്ലും കപ്പ ഉണ്ടാക്കുന്ന സമയത്ത് അരച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതിലും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ആ എല്ലും കപ്പയുടെ മുകളിലായിട്ട് അല്പം സവോള ചെറുതായിട്ട് അരിഞ്ഞതൊക്കെ ഒന്ന് വിതറി കൊടുക്കാം. നല്ല ചൂടൊരു കട്ടൻ ചായയും ഉണ്ടെങ്കിൽ സംഭവം കുശാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്.